ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാഘവൻ നായർ ആശങ്കയോടെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ രാഘവൻ നായരുടെ വാക്കുകൾ കേട്ട് വിഷ്ണുവിനുമാകെ ടെൻഷനാവുന്നു. വിഷ്ണു ഉടനെ സത്യഭാമയോട് ചോദിച്ചു, അമ്മേ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒന്നുകൂടി നമുക്ക് ആലോചിച്ചിട്ട് ചെയ്താൽ പോരെ? അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, അതെ, ഇനി എന്തെങ്കിലും ഇടങ്കോലിടാൻ തുടങ്ങുകയാണോ രാഘവേട്ട? ഇനി ഇങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയെന്ന് വരില്ല എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, എന്നാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ വരാനുള്ളത് പറഞ്ഞെന്ന് മാത്രം, ഇനി അനുഭവിക്കാനുള്ളത് നമുക്ക് എല്ലാവർക്കും കൂടി അനുഭവിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് മുറ്റത്തൊരു കാറ് വന്നെന്ന ശബ്ദം കേട്ടത്. കാറിൽ നിന്നിറങ്ങിയ ആ നിമിഷം തന്നെ രണ്ടുപേരും അകത്തേക്ക് കയറി വരുന്നത് കണ്ട് വളരെ സന്തോഷത്തോടെ ഉപേന്ദ്രനും വക്കീൽ പ്രസാദും കൂടി അകത്തേക്ക് കയറി വന്നു. ഞങ്ങള് ഒരല്പം വൈകി എടുത്തി, ക്ഷമിക്കണം എന്ന് പറഞ്ഞതും ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അതെ, ക്ഷമയൊക്കെ ചോദിക്കേണ്ടത് ഇപ്പോഴല്ലല്ലോ, പിന്നീടല്ലേ ഇനി ഈ വൈകലും കാത്തിരിപ്പും ഒക്കെ ഉണ്ടാവുന്നത് എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോ അത് കേട്ട ഉടനെ രാഘവൻ നായരുടെ വാക്കുകൾ കേട്ട് ഉപേന്ദ്രൻ ചോദിച്ചു, അല്ല ഏട്ടൻ ഇപ്പോഴും എന്നോട് എന്തോ ഒരു നീരസം ഉള്ളതുപോലെയാണല്ലോ സംസാരിക്കുന്നത്, ഏട്ടൻ ഇപ്പോഴും എന്നെ വിശ്വാസമായിട്ടില്ല അല്ലേ ഏട്ടത്തി, അതുകൊണ്ടല്ലേ ഏട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ഉപേന്ദ്രൻ ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോ ഉടനെ വിഷ്ണു ചോദിച്ചു, അല്ല ചിറ്റപ്പ, ഇപ്പോ ഈ പേപ്പറും മറ്റു കാര്യങ്ങളും റെഡിയാക്കി കഴിഞ്ഞാ ഉടനെ തന്നെ സർക്കാരിൽ നിന്നുള്ള എല്ലാ പേപ്പേഴ്സും കിട്ടുവോ? പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കുവോ? അതോ ഇനിയും കാലതാമസം ഉണ്ടാവുമോ? ഗവൺമെന്റിന്റെ കാര്യമായതുകൊണ്ടാണേ എന്ന് വിഷ്ണു അന്വേഷിച്ചപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, 2-3 ദിവസം ഇന്ന് നമ്മളത് രജിസ്റ്റർ ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ 2-3 ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ നടക്കും. പിന്നെ നമുക്ക് ഉടനെ തന്നെ സർക്കാരിന്റെ വനഭൂമി ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയല്ലേ, അതിൽ നിന്ന് തേക്കോ ചന്ദനമോ മാഞ്ചിയമോ എന്ത് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടാനുസരണം വെട്ടിയിങ്ങെടുക്കാം. അതിന് ആരും ചോദിക്കാനോ ആരും ബഹളം ഉണ്ടാക്കാനോ വരില്ല. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്നത് സർക്കാരിന്റെ പേപ്പറല്ലേ, അത് മാത്രമോ ഒപ്പം ഒരു മിനിസ്റ്ററും, പിന്നെ എന്തിനു നമ്മൾ പേടിക്കണം എന്ന് ഉപേന്ദ്രൻ ചോദിച്ചത് കേട്ട് വളരെ സന്തോഷത്തോടെ രോഹിത്തും ഒപ്പം സത്യഭാമയും നിൽക്കുമ്പോ വിഷ്ണുവിന്റെയും രാഘവൻ നായരുടെയും മനസ്സിൽ വല്ലാത്ത ആശങ്ക നിഴലിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, എന്നാ ഇനിയിപ്പം വൈകണ്ടല്ലോ എന്ന് ഉപേന്ദ്രൻ ചോദിച്ചത് കേട്ട് സത്യഭാമ പറഞ്ഞു, ശരിയാ, ഇനിയിപ്പോ കാര്യങ്ങളിലേക്ക് കടക്കാം. അങ്ങനെയാണെങ്കിൽ പ്രസാദേ വേഗം ഐശ്വര്യമായിട്ട് ആ പേപ്പറുകളിലൊക്കെ സൈൻ ചെയ്യിച്ചു, ആദ്യം ഏട്ടനെ കൊണ്ട് തന്നെ സൈൻ ചെയ്യിച്ചോളൂ എന്ന് ഉപേന്ദ്രൻ അറിയിച്ചു. രാഘവൻ നായർ നേരെ ആ ഫയലിലുള്ള പേപ്പറുകൾ കയ്യിലെടുത്തിട്ട് അതൊന്ന് വായിക്കാൻ പോലും അവർക്ക് അവസരം കൊടുക്കാതെ വേഗം തന്നെ ഉപേന്ദ്രൻ അതിൽ സൈൻ ചെയ്തോളാനായി പറഞ്ഞു. രാഘവൻ നായരോ വിഷ്ണുവോ രോഹിത്തോ അവിടെ നിന്ന് ആരും തന്നെ ആ പേപ്പറുകൾ ഒന്നും തന്നെ ഒന്ന് വായിക്കാൻ പോലും കൂട്ടാക്കിയില്ല. എന്നാ ഏട്ടൻ സൈൻ ചെയ്തോ ഏട്ടാ എന്ന് പറഞ്ഞ് ആ ഫയലിലെ പേപ്പേഴ്സ് രാഘവൻ നായർക്ക് നേരെ നീട്ടി. രാഘവൻ നായരുടെ കണ്ണുകൾ നിറയുകയും മനസ്സ് വല്ലാതെ അതിൽ നിന്ന് പിന്തിരിയാനായി പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആ പേപ്പറിൽ സൈൻ ചെയ്യണോ വേണ്ടയോ എന്നൊരാശങ്ക രാഘവൻ നായരുടെ മനസ്സിനെ അലട്ടി. അതുകൊണ്ട് അല്പനേരത്തേക്ക് രാഘവൻ നായർ അതിൽ ഒപ്പിടാൻ പോലും കൂട്ടാക്കാതെ കുറച്ചു നേരത്തേക്ക് അതൊന്ന് സൈൻ ചെയ്യാൻ മടി കാണിച്ചങ്ങനെ നിൽക്കുന്നത് കണ്ട് ഉടനെ രാഘവൻ നായരെ നോക്കി ഉപേന്ദ്രൻ പറഞ്ഞു, ഏട്ടൻ ധൈര്യമായിട്ട് ഒപ്പിട്ടോ, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനല്ലേ പറയുന്നത്. അത് കേട്ടതും രാഘവൻ നായരുടെ മനസ്സ് വല്ലാതൊന്ന് പിടഞ്ഞു. ഈ സമയം രാഘവൻ നായരുടെ ആ പെരുമാറ്റം കണ്ട് വിഷ്ണുവിനും ആകെ സംശയമായി. അവസാനം രാഘവൻ നായർ തന്റെ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് ആ വിരലിൽ ആ കൈകൾ വല്ലാതെ വിറയ്ക്കുന്നത് കണ്ട് വിഷ്ണു ആകെ ടെൻഷനോടെ അച്ഛനെ നോക്കി. അപ്പോഴേക്കും രാഘവൻ നായർ മനസ്സ് വല്ലാതെ വേദനിക്കുന്നെങ്കിലും സത്യഭാമയുടെ നിർബന്ധപ്രകാരം ഇനി താൻ എതിർപ്പ് കാട്ടിയെങ്കിൽ അതിന്റെ പേരിൽ ഇനി മറ്റൊരു കലഹം വീട്ടിൽ ഉണ്ടാകണ്ട എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് രാഘവൻ നായർ മനസ്സില്ലാ മനസ്സോടെ ആ പേപ്പറിൽ സൈൻ ചെയ്തു. അപ്പോഴേക്കും രാഘവൻ നായരുടെ മനസ്സ് വല്ലാതെ പിടയുന്നുവെന്ന് ആ മുഖത്തേക്ക് നോക്കിയ വിഷ്ണുവിന് മനസ്സിലായി. അതിനുശേഷം ഉടനെ തന്നെ ഉപേന്ദ്രൻ പറഞ്ഞു, എന്നാ ഇനി ഏടത്തി ഒപ്പിടണ്ടേ എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, പിന്നെ ഒപ്പിടണം എന്ന് സത്യഭാമ പറഞ്ഞത് കേട്ട് എന്നാ ഐശ്വര്യമായിട്ട് ഏടത്തി ഒപ്പിട്ടോ എന്ന് ഉപേന്ദ്രൻ അറിയിച്ചു. അങ്ങനെ സത്യഭാമയും ആ പേപ്പറിൽ സൈൻ ചെയ്തു. അതിനുശേഷം വിഷ്ണുവിനെയും രോഹിത്തിനെയും നോക്കി ഉപേന്ദ്രൻ പറഞ്ഞു, നിങ്ങളെ ഇതിന്റെ സാക്ഷികൾ എന്ന രീതിയിൽ സൈൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഓ ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഉടനെ രോഹിത്തും സമ്മതിച്ചത് കണ്ട് ആകെ വിഷമത്തോടെ വിഷ്ണു നോക്കി. അപ്പോഴും രാഘവൻ നായരുടെ മനസ്സ് മാത്രം ആകെ കലങ്ങിയിരിക്കുന്നത് വിഷ്ണു ശ്രദ്ധിച്ചു. രാഘവൻ നായരുടെ കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കുന്നത് കണ്ട് വിഷ്ണുവിനാകെ ടെൻഷനായി. അതിൽ താൻ സൈൻ ചെയ്യണോ വേണ്ടയോ എന്ന് സംശയത്തോടെ വിഷ്ണു അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഉടനെ ഉപേന്ദ്രൻ വിളിച്ചു, വിഷ്ണു നീയും ഇതിൽ സൈൻ ചെയ്യ്. അത് കേട്ടതോടെ വിഷ്ണു ആകെ ടെൻഷനോടെ രാഘവൻ നായരെ നോക്കി. അപ്പോഴേക്കും സത്യഭാമ വിളിച്ചു, വിഷ്ണു നീ എന്താ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത്, അച്ഛനെ പോലെ തന്നെ വേഗം വാങ്ങിച്ചൊപ്പിട് എന്ന് പറയുമ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, മോനെ നിനക്ക് കുറച്ച് പണം കയ്യിലേക്ക് വരുന്നതിൽ എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? എങ്ങനെയൊക്കെയല്ലേ നമ്മൾ ബിസിനസ്സുകൾ ചെയ്യുന്നത്, അതുകൊണ്ട് ധൈര്യമായിട്ട് ഒപ്പിട്ടോ, ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് ഉപേന്ദ്രൻ പറഞ്ഞത് കേട്ട് വിഷ്ണു ആകെ സംശയപ്പെട്ട് വീണ്ടും നിന്നു. അപ്പോഴും വിഷ്ണുവിന്റെ മനസ്സ് രാഘവൻ നായരെ പോലെ തന്നെ പിന്തിരിയാൻ ശ്രമിക്കുമ്പോൾ വിഷ്ണു അതിൽ ഒപ്പിടണോ വേണ്ടയോ എന്ന സംശയത്തോടെ രാഘവൻ നായരെ നോക്കി. രാഘവൻ നായരുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് താൻ അതിൽ സൈൻ ചെയ്യണോ എന്നൊരു സംശയം വിഷ്ണുവിന്റെ മനസ്സിലേക്ക് മൂടിയെത്തി. അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം മനസ്സിലാ മനസ്സോടെ വിഷ്ണു ആ പേപ്പറിൽ സൈൻ ചെയ്തു. അതിലെന്തോ ചതി ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് വിഷ്ണുവിന്റെയും രാഘവൻ നായരുടെയും മനസ്സ് ഒരുപോലെ തന്നെ അവരോട് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് ഈ കാഴ്ച കണ്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ ശ്യാമയും മറ്റെല്ലാവരും അങ്ങ് നിൽക്കുമ്പോ ഉടനെ വക്കീല് അവർ സൈൻ ചെയ്ത പേപ്പറുകൾ വാങ്ങിച്ച് ഉപേന്ദ്രന്റെ ഒപ്പം വന്നിരിക്കുമ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇതിപ്പോ സർക്കാരിനെ ഏൽപ്പിച്ച് ഒരു 3-4 ദിവസം, അത്ര ദിവസമേ ഇനി ഗ്യാപ്പുള്ളൂ. അതിനുശേഷം നമുക്ക് സന്തോഷത്തോടെ കാട്ടിലേക്ക് ഇറങ്ങി ആ വനഭൂമിയിലേക്ക് ഇറങ്ങി നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം വെട്ടിയെടുക്കാം. പിന്നെ ഇക്കാര്യത്തിൽ ഏട്ടത്തി പേടിക്കൊന്നും വേണ്ട കേട്ടോ, രോഹിത് മിടുക്കനാ, അവൻ നല്ല ബിസിനസ് ചെയ്യാൻ നന്നായിട്ട് കഴിവുള്ളവനാണ്, എന്നേക്കാളും കഴിവുള്ളവനാണ്, അതുകൊണ്ട് അക്കാര്യത്തിൽ പേടിക്കണ്ട എന്ന് പറഞ്ഞു. രാഘവൻ നായർ ആകെ നിരാശയോടെ അങ്ങനെ ഇരിക്കുമ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, എന്നാ ശരി ഏട്ടത്തി, ഞങ്ങൾ ഇറങ്ങട്ടെ, ഇതിന് എത്രയും വേഗം അവിടെ ദാസിന്റെ അരികിലെ മിനിസ്റ്ററെ മുന്നിൽ കൊണ്ടുചെല്ലണല്ലോ എന്ന് പറഞ്ഞത്. ശരി, അപ്പോ അതെന്താ ഉപേന്ദ്ര ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കാതെ എന്ന് ചോദിച്ചതും ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ ഏട്ടത്തി, ഇറങ്ങാം എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ വേഗം അവ സൈൻ ചെയ്ത് കൊടുത്ത പേപ്പേഴ്സുമായിട്ട് പുറത്തേക്ക് പോന്നു. ഈ സമയത്ത് രാഘവൻ നായർ ആകെ നിരാശയോടെ എഴുന്നേൽക്കുന്നത് കണ്ട് സത്യഭാമ ചോദിച്ചു, രാഘവേട്ടാ, രാഘവേട്ടൻ പിണങ്ങിയാണോ പോകുന്നത്, എന്തു പറ്റി എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, വേഗം അവിടെ ഇരുന്ന് സത്യഭാമയെ നോക്കി. ഈ സമയത്ത് രോഹിത്, സത്യാമ്മേ ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ പോകുന്നതിന് യാത്ര അയക്കാനായി വാതിക്കലേക്ക് ചെന്നു. അപ്പോഴാണ് രാഘവൻ നായർ സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞത്, ഭാമേ, ഭാഗ്യമുണ്ടെങ്കിൽ ഇനിയാ നീ വെള്ളം കുടിക്കാൻ പോകുന്നത്. അങ്ങനെ പറഞ്ഞ് രാഘവൻ നായർ ആകെ വേദനയോടെ വിഷ്ണുവിനെ ഒന്ന് നോക്കിയിട്ട് തന്റെ മനസ്സ് ആർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വേദനയിൽ തന്റെ വാക്കുകളാരും കേൾക്കുകയോ വിശ്വസിക്കുകയോ അത് അനുസരിക്കാനോ തയ്യാറായില്ലല്ലോ എന്ന സങ്കടത്തോടെ രാഘവൻ നായർ റൂമിലേക്ക് പോകുന്നത് വിഷ്ണു പെട്ടെന്ന് മനസ്സിലാക്കി. ഉടനെ വിഷ്ണു സത്യഭാമയോട് ചോദിച്ചു, അമ്മേ, അച്ഛൻ ഇത്രയേറെ എതിർപ്പുണ്ടായിട്ടും അമ്മ എന്തിനാ ഇതിന് തയ്യാറെടുത്തത് എന്ന് ചോദിച്ചതും വിഷ്ണുവിനോട് സത്യഭാമ പറഞ്ഞു, അല്ലെങ്കിലും എന്നാണ് അച്ഛൻ പൂർണ്ണ മനസ്സോടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് തയ്യാറായിട്ടുള്ളത് എന്ന് സത്യഭാമ വിഷ്ണുവിനെ ചോദ്യം ചെയ്തു. മറുപടിയൊന്നും പറയാനാകാതെ വിഷ്ണു ആകെ വിഷമത്തോടെ നോക്കിയിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഉപേന്ദ്രനും ആ വക്കീലും പോകുന്നത് കണ്ട് വളരെ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് രോഹിത്. രോഹിത്തിന് ഷെയ്ഖ് ഹാൻഡ് കൊടുത്ത് എന്നാ അപ്പൊ കാണാം രോഹിത് എന്ന് പറഞ്ഞു ഉപേന്ദ്രൻ കാറിലേക്ക് കയറുമ്പോ ഉപേന്ദ്രൻ തനിക്ക് ഷെയ്ഖ് ഹാൻഡ് തന്നതിന്റെ സന്തോഷത്തിൽ ചിറ്റപ്പൻ തന്നോട് വലിയ സ്നേഹത്തോടെയാണ് പെരുമാറുന്നതും തന്നോട് വല്ലാതെ മതിപ്പുണ്ട് ചിറ്റപ്പൻ എന്നുള്ള ആ സന്തോഷത്തിൽ രോഹിത്തും അവരെ യാത്രയയച്ച് നോക്കിയിരുന്നു. പിന്നീട് കാണുന്നത് ശാരദാമ്മയുടെ വീട്ടിലേക്ക് ശാന്തയും ശാന്തയുടെ ചെറിയമ്മയുടെ മകളും കൂടി എത്തി. ശാന്തയുടെ കയ്യിലേക്ക് ഒരു നോട്ടുകെട്ട് കൊടുത്ത് ശാരദാമ്മ പറഞ്ഞു, ശാന്തേ, ഇതാ നീ ചോദിച്ച പണം, അത്യാവശ്യമാണെന്നല്ലേ നീ പറഞ്ഞത്, അതുകൊണ്ടാ ഇത് നിന്നെ ഇങ്ങോട്ട് വിളിച്ച് ഞാൻ തന്നതെന്ന് പറയുമ്പോ ശാന്ത വേഗം സത്യാമ്മേ ശാരദാമ്മയെ പുഞ്ചിരിയോടെ നോക്കിയിട്ട് പറഞ്ഞു, അത് പിന്നെ ഇവള് എന്റെ ചെറിയമ്മയുടെ മോളാണ്, ചെറിയമ്മ കിടപ്പിലായി വയ്യാതിരിക്കുക എന്ന് വെച്ച് വിവാഹപ്രായമായ ഇവളുടെ കാര്യം ഞങ്ങൾ നോക്കാതിരിക്കാൻ പറ്റുമോ? ഇവളെ വിവാഹം കഴിപ്പിച്ച് അയക്കണ്ടേ? അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു. അടുത്ത ദിവസം തന്നെ ഇവളുടെ കല്യാണമാണ്. ഇവളെ കല്യാണം കഴിപ്പിച്ചയക്കാൻ ഞങ്ങൾ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് അങ്ങനെ അങ്ങ് തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, അതെന്തായാലും നന്നായി, നിങ്ങളുടെ ആ ഒരു തീരുമാനവും എന്തുകൊണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പെൺകുട്ടികളല്ലേ, അവർ വളർന്നു കഴിഞ്ഞാൽ വിവാഹപ്രായം എത്തിയാൽ തീർച്ചയായിട്ടും അവർ വിവാഹം നടത്തണം, അതാ വേണ്ടത് എന്ന് ശാരദാമ്മ ശാന്തയോട് അറിയിച്ചു. എന്തായാലും ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയല്ലേ, അതുകൊണ്ട് ശാന്തേ, നീ എന്നോട് ചോദിച്ചതിലും ഒരു കുറച്ച് തുക കൂടുതലുണ്ട്, അത് എൻ്റെ ഒരു സന്തോഷത്തിനാ എന്ന് ശാരദാമ്മ അറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മയുടെ വാക്കുകൾ കേട്ട് ശാന്ത, എന്നാ ശരി ശാരദാമ്മേ, ഞങ്ങൾ ഇറങ്ങുക, കുറച്ച് കല്യാണത്തിന് വേണ്ട കുറച്ച് സാധനങ്ങൾ മേടിക്കണം, മാലയും ഡ്രസ്സും അങ്ങനെ കുറച്ച് സാധനങ്ങൾ, അതിനുവേണ്ടി ഞങ്ങൾ പോവുക എന്ന് പറഞ്ഞ് ശാന്ത ആ മോളെയും വിളിച്ചിറങ്ങാൻ തുടങ്ങുമ്പോ ശാരദാമ്മ ചോദിച്ചു, അല്ല കുട്ടിയുടെ അച്ഛൻ എന്ന് ചോദിച്ചതും, ഓ അത് അയാളുടെ കാര്യം പറയാതിരിക്കാ ഭേദം, ഒന്ന് വിളിക്കുകയോ ഒന്ന് കാണാൻ വരികയോ ഒന്നുമില്ല, എന്തിന് എവിടെയെങ്കിലും വെച്ചൊന്ന് കാണാൻ പോലും ഒന്നും വരാറില്ല, വഴിയരികിൽ പോലും വെച്ച് കണ്ടാൽ മോഹൻ തിരിച്ചു പോകുന്ന ആളാ എന്ന് പറയുമ്പോ അത് കേട്ട ഉടനെ ശാരദാമ്മ പറഞ്ഞു, അല്ലെങ്കിലും പെൺമക്കളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നവർ പിന്നീട് അറിയും അവരുടെ വില എന്താണെന്നുള്ള കാര്യം പിന്നീട് മനസ്സിലാക്കും എന്ന് ശാരദാമ്മ പറഞ്ഞു. അത് കേട്ടതും ശാന്ത പറഞ്ഞു, അല്ലെങ്കിലും ഇതുപോലെയുള്ള ആളുകളൊക്കെ വഴിയിൽ കിടന്ന് വെള്ളം കിട്ടാതെ വെള്ളം ഇറങ്ങാതെ മരിക്കുകയുള്ളൂ, അതാണ് അവർക്ക് ദൈവം കൊടുക്കുന്ന ശിക്ഷ എന്ന് ശാരദാമ്മയോട് ശാന്ത അറിയിച്ചു. അങ്ങനെ പറഞ്ഞതിന് ശേഷം എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ശാരദാമ്മ എന്ന് പറഞ്ഞ് ശാന്ത മകളെയും കൂട്ടി ഇറങ്ങാൻ തുടങ്ങുമ്പോ ചെറിയമ്മയുടെ മകള് പറഞ്ഞു, ശാരദാമ്മേ കല്യാണത്തിന് വരണേ എന്ന് പറഞ്ഞതും തീർച്ചയായിട്ടും വരാമെന്ന് ശാരദാമ്മയും പറയുന്നു. അതിനുശേഷം അവർ വാതിക്കലേക്ക് എത്തിയതും ശാലിനി അപ്പോഴേക്കും ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തി. ശാലിനി കാറിൽ നിന്ന് ഇറങ്ങിയത് കണ്ടപ്പോ ശാന്തയും ചെറിയമ്മയുടെ മകളും കൂടി വരുന്നത് കണ്ട് ശാലിനി ചോദിച്ചു, ശാന്തേച്ചി ഇറങ്ങിയോ? അത് അപ്പോഴേക്കും ശാന്ത പറഞ്ഞു, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട് ശാലിനി മോളെ, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാലിനിയെ നോക്കിയിട്ട് ആ കുട്ടി പറഞ്ഞു, അതെ ശാലിനി ചേച്ചി തീർച്ചയായിട്ടും കല്യാണത്തിന് വരണേ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, പിന്നെ വരാതെ തീർച്ചയായിട്ടും വരും എന്ന് ശാലിനി സമ്മതം അറിയിച്ചു. എന്നാ ഇനിയും വെറുതെ ഇങ്ങനെ നിൽക്കണ്ട, നിങ്ങളെ നടന്നു പോകണ്ട, രാമേട്ടാ ഇവരെ പോകുന്ന വഴി ഒന്ന് ഡ്രോപ്പ് ചെയ്തേക്ക് എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് രാമേട്ടൻ അവരോട് കാറിൽ കയറാനായി പറയുന്നു. അവര് കാറിലേക്ക് കയറിയതും സന്തോഷത്തോടെ അവരെയും കൂട്ടി രാമേട്ടൻ അവിടെ നിന്ന് പുറപ്പെട്ടു. ഈ സമയത്ത് ശാലിനി അകത്തേക്ക് കയറി വരുന്നതും കാത്ത് ശാരദാമ്മ കാത്തിരുന്നു. ശാലിനി സിറ്റൗട്ടിലേക്ക് എത്തിയതും ശാരദാമ്മ ചോദിച്ചു, ശാലിനി എന്തായി, വിഷ്ണുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു നീ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ ഞാൻ എത്ര തവണ വിളിച്ചെന്നറിയോ, വിഷ്ണുവേട്ടൻ ഫോൺ എടുക്കണ്ടേ, ഫോൺ എടുക്കാൻ വിഷ്ണുവേട്ടൻ തയ്യാറാകുന്നില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്ന് ശാലിനി ചോദിച്ചു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, മോളെ വിഷ്ണു ഫോൺ എടുക്കുന്നില്ലെങ്കിൽ നീ എങ്ങനെയും വിളിക്കണം, എങ്ങനെയും വീണ്ടും വിളിച്ച് വിഷ്ണുവിനോട് കാര്യങ്ങൾ പറയണം, അവൻ കാര്യങ്ങൾ തിരിച്ചറിയട്ടെ, നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച അത് നമ്മൾ വിഷ്ണുവിനെ ബോധ്യപ്പെടുത്തിയേ തീരൂ, അല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്ന് ശാരദാമ്മ പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അമ്മേ ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യുക എന്ന് ചോദിച്ചതും എന്തായാലും ഒന്നുകൂടി വിളിക്കേ, വിളിക്കുന്നത് വരെ കോൾ എടുക്കുന്നത് വരെ നീ വിളിക്കേ എന്ന് ശാരദാമ്മ പറഞ്ഞതും ഉടനെ ശാലിനി പറഞ്ഞു, ഇപ്പോ സത്യയാണെ ക്ഷേത്രത്തിൽ പോകാനായിട്ട് കുറെ തവണയായി എന്നെ വിളിക്കുന്നു, അവൾ കാത്തിരിക്കുക, അവളെയും കൂടി ക്ഷേത്രത്തിലേക്കും പോണല്ലോ എന്ന് ശാരദാമ്മയോട് ശാലിനി അറിയിച്ചതും ശാരദാമ്മ പറഞ്ഞു, ഓ അതാണെങ്കിൽ സാരയില്ല, സത്യം കൂട്ടി ഞാൻ പൊക്കോളാം, നീ അതോർത്ത് ടെൻഷൻ ആവണ്ട, ഞാൻ പറഞ്ഞതുപോലെ നീ എത്രയും വേഗം വിഷ്ണുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ തയ്യാറാകുക, അതാ വേണ്ടത് എന്ന് ശാരദാമ്മ ശാലിനിയോട് പറഞ്ഞു. അത് കേട്ടതും ശാലിനി എന്നാ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് സമ്മതിച്ച് ഉടനെ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിക്കാൻ ശാലിനി തയ്യാറായി. ശാലിനി ഫോൺ എടുത്ത് വിഷ്ണുവിന്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. വിഷ്ണു ഈ സമയത്ത് സത്യ തന്നോട് പറഞ്ഞ വാക്കുകൾ ഓർത്ത് അങ്ങനെ ബാൽക്കണി നിൽക്കുകയാണ്. അതെ അതെ ബിഗ് ഫ്രണ്ട്, ആ പോകുന്നതാ എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛൻ എന്നെയും വിളിക്കാറുണ്ട്, അമ്മയും വിളിക്കാറുണ്ട് എന്ന് സത്യ ഒരു വട്ടം ശാരദാമ്മയുടെ വീട്ടിൽ വിഷ്ണു എത്തിയപ്പോൾ പറഞ്ഞ കാര്യവും അന്ന് ഇതാണ് എൻ്റെ അച്ഛനെന്ന് പറഞ്ഞ് ആ ഫോട്ടോ കാണിക്കാനായി വിഷ്ണുവിന്റെ അരികിലേക്ക് വന്നതുമൊക്കെ വിഷ്ണു ഓർത്തു. അതോർത്ത് ആകെ വിഷമത്തോടെ വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ശാലിനിയുടെ ഫോൺ കോള് വിഷ്ണുവിനെ തേടിയെത്തിയത്. കോള് കണ്ടതും ശാലിനിയാണെന്ന് കണ്ടതോടെ വിഷ്ണു ആ കോള് കട്ട് ചെയ്ത് കളഞ്ഞു. ശാലിനി ഉടനെ തന്നെ വിഷ്ണു ഫോൺ എടുക്കില്ലെന്ന് മനസ്സിലാക്കിയതോടെ ശാലിനി വിഷ്ണുവിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചു. വിഷ്ണുവേട്ടാ, എനിക്ക് വിഷ്ണുവേട്ടനോട് സംസാരിക്കണം. അത് കേട്ടതും വിഷ്ണു അവസാനം ശാലിനിയുടെ ഫോണ് അറ്റൻഡ് ചെയ്യാൻ തയ്യാറായി. ശാലിനി അങ്ങനെ മെസ്സേജ് അയച്ചതിന് ശേഷം വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഉടനെ വിഷ്ണു കോൾ എടുത്തിട്ട് ചോദിച്ചു, എന്താ നിനക്ക് പറയാനുള്ളത്? എനിക്കൊന്നും കേൾക്കേണ്ട കാര്യമില്ല, ഇനി എന്നെ വിളിക്കരുത്. ഇതിൽ കണ്ടതിലും കേട്ടതിലും കൂടുതലൊന്നും എനിക്കിനി കേൾക്കാനില്ല. ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് നേരിട്ട് കണ്ടതും ഞാൻ കണ്ടതും അറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ പുതിയതായിട്ട് വേറൊന്നുമില്ലല്ലോ ഇനി പറയാനായിട്ട് എന്ന് വിഷ്ണു ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടൻ കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ എന്ന് ശാലിനി പറയുമ്പോ വിഷ്ണു പറഞ്ഞു, പിന്നെ ഞാൻ കരുതുന്ന പോലെ അല്ലെങ്കിൽ പിന്നെ എന്താണ്? എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയണ്ട, നീ പറയുന്നൊന്നും ഞാൻ ഇനി വിശ്വസിക്കുകയുമില്ല. പുതിയ കള്ളങ്ങൾ പറഞ്ഞ് എന്നെ തെറ്റിദ്ധരിപ്പിക്കാമെന്നാണോ നീ കരുതുന്നത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ട, എൻ്റെ ഒരു അവസാന ശ്രമമാണ് ഞാൻ ഈ നടത്തുന്നത്. ദയവ് ചെയ്ത് ഞാൻ പറയുന്നൊന്ന് വിഷ്ണുവേട്ടൻ കേൾക്ക് എന്ന് ശാലിനി ആവശ്യപ്പെട്ടു. ഉടനെ വിഷ്ണു പറഞ്ഞു, ശരി, ഞാൻ കേൾക്കാം, നീ പറയുന്നത് ഞാൻ കേൾക്കാം. പക്ഷേ നിനക്കെന്നെ വിശ്വസിപ്പിക്കാനായില്ല എന്നുണ്ടെങ്കിൽ, നീ പറയുന്നത് സത്യമല്ല എന്ന് എനിക്ക് തോന്നിയാൽ പിന്നെ മേലാൽ നീ എന്നെ വിളിച്ചു പോകരുത് എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നു. ശാലിനി അപ്പോഴേക്കും വിഷ്ണുവിനോട്, ശരി വിഷ്ണുവേട്ടൻ, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കാനെങ്കിലും തയ്യാറാകുക എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനോട് സത്യങ്ങൾ തുറന്നു പറയുന്നു. അപ്പോഴാണ് സത്യഭാമയും കുറുപ്പും കൂടി പിള്ളയും കൂടി ക്ഷേത്രത്തിലേക്ക് എത്തിയത്. അവിടുത്തെ സമൂഹ വിവാഹത്തിന്റെ കാര്യങ്ങൾ അവിടുത്തെ ഭാരവാഹികൾ സത്യഭാമയോട് പറയുന്നു. സത്യാമ്മ കാരണമാണ് നമ്മുടെ ക്ഷേത്രത്തിലെ എല്ലാ വർഷവും ഇങ്ങനെ മംഗല്യപൂജ നടക്കുന്നത്. അത് സത്യാമ്മയുടെ കാരുണ്യം കൊണ്ട് മാത്രം. എത്ര പെൺകുട്ടികൾക്കാണ്, നിർധനരായ എത്രയോ പെൺകുട്ടികൾക്കാണ് സത്യാമ്മ മൂലം ഒരു ജീവിതം കിട്ടുന്നത്. അതിനുശേഷം അവർ ഈ ക്ഷേത്രത്തിൽ വന്ന് ഭഗവാന്റെ മുന്നിൽ തൊഴു കൈകളോടെ പ്രാർത്ഥിക്കുന്നതും സത്യാമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും സത്യാമ്മയോട് നന്ദി പറയുന്നതും കേട്ടാൽ ഒരിക്കലും ഞങ്ങൾ ആർക്കും ആ വാക്കുകളും അവരുടെ സന്തോഷവും കാണുമ്പോൾ ആരുടെയും കണ്ണുകൾ നിറഞ്ഞു പോകും എന്ന് പറയുമ്പോൾ സത്യാമ്മ പറഞ്ഞു, എനിക്ക് അവരുടെ പ്രാർത്ഥന മാത്രം മതി, അല്ലാതെ മറ്റൊരു പ്രശംസയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ വിവാഹത്തിനായി എത്തുന്ന പെൺകുട്ടികളെല്ലാവരും നിർധനരായിട്ടുള്ളവരാണെന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളതാണ്. അങ്ങനെയുള്ള ആ പാവം പെൺകുട്ടികൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയാൽ, അതിന് നമ്മൾ കാരണക്കാരായാൽ, അതിനെന്തെങ്കിലും ഒരു സഹായം നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ നമുക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും അവരുടെ മനസ്സിൽ ദൈവത്തോട് നമുക്ക് നല്ലത് വരുത്തണേ എന്ന് അവർ പ്രാർത്ഥിക്കുന്ന ആ ഒരു വാക്ക് മാത്രം മതി നമ്മുടെ ജീവിതം എന്നും പുണ്യമുള്ളതായി തീരാൻ. അതുകൊണ്ട് അവരുടെ ആ പ്രാർത്ഥന മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് സത്യഭാമ ആ ഭാരവാഹികളോട് പറയുന്നു. അത് കേട്ടതും നാളത്തെ എൻ്റെ ഒരേ ഒരു പ്രാർത്ഥന മാത്രം, എല്ലാ വർഷവും നടത്തുന്ന ഈ മംഗല്യ പൂജയിൽ ഒരു മുടക്കവും സംഭവിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ നാളെ ഇവിടെ വെച്ച് നടക്കാൻ പോകുന്ന മംഗല്യ പൂജയിലും ഒരു പ്രശ്നങ്ങളും ഉണ്ടാകരുത് എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അക്കാര്യം ഭഗവാനോട് പ്രാർത്ഥിക്കാൻ കൂടിയാണ് ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് വന്നത് എന്ന് സത്യമ്മ അറിയിച്ചു. അത് കേട്ടതും അയാൾ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല സത്യാമ്മേ. കാരണം ഇവിടുത്തെ ഭഗവാൻ അങ്ങനെയൊന്നും വരത്തില്ല. സത്യാമ്മയുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കാതിരിക്കുകയുമില്ല. തീർച്ചയായിട്ടും ഇവിടെ നടക്കുന്ന ഇന്നേ വരെ നടന്നിട്ടുള്ള മംഗല്യ പൂജയിൽ ഒരിക്കലും ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ലല്ലോ. എല്ലാം മംഗളകരമായി തന്നെയല്ലേ ഭഗവാൻ നടത്തി തന്നത്. ഇവിടെ ഇരിക്കുന്ന ഭഗവാൻ അത്ര ശക്തിയില്ലാത്ത ആളൊന്നുമല്ല. തീർച്ചയായിട്ടും സത്യാമ്മയുടെ പ്രാർത്ഥന ഭഗവാനും കേൾക്കുന്നുണ്ട് എന്ന് സത്യഭാമയോട് പറഞ്ഞ് അങ്ങനെ അവർ സംസാരിച്ചു നിൽക്കുമ്പോൾ സത്യാമ്മ പറഞ്ഞു, എന്നാ ശരി ഞാൻ പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് കുറുപ്പിനെയും വിളിച്ചുകൊണ്ട് സത്യഭാമ അകത്തേക്ക് കയറുന്നു. അപ്പോഴാണ് ശാരദാമ്മ സത്യമോളുമായിട്ട് ക്ഷേത്രത്തിൽ തൊഴാനെത്തിയത്. സത്യ ഭഗവാന് വേണ്ടി ഒരു വഴിപാട് ഭഗവാന് മുന്നിൽ താൻ നടത്താനായി പ്രാർത്ഥിച്ച ആ വഴിപാട് മുട്ടൽ കുത്തിയുള്ള ആ ക്ഷേത്രത്തിലൂടെയുള്ള പ്രദക്ഷിണം അത് നടത്തിക്കൊണ്ട് സത്യ വരുമ്പോ കൂടെ ശാരദാമ്മയും ഒപ്പം വന്നു. അങ്ങനെ പ്രദക്ഷിണം വെച്ച് വരുമ്പോ അവിടുത്തെ ഉപപ്രതിഷ്ഠയ്ക്ക് മുന്നിൽ പ്രാർത്ഥനയോടെ നിൽക്കുന്ന സത്യഭാമയെ സത്യ കണ്ടു. ശാരദാമ്മ സത്യാമ്മയെ കണ്ടതും ആകെ ഭയത്തോടെ അങ്ങനെ നോക്കുമ്പോഴാണ് സത്യ സത്യാമ്മയെ കണ്ടിട്ട് സത്യാമ്മയെ എന്ന് ഉറക്കെ വിളിച്ചത്. കണ്ണു തുറന്നു നോക്കിയ സത്യഭാമ തന്റെ മുന്നിൽ നിൽക്കുന്ന ശാരദാമ്മയും സത്യയും കണ്ടിട്ട് ചോദിച്ചു, എന്താ സത്യമോള് ഇങ്ങനെയൊരു വഴിപാട് നടത്തുന്നത് എന്ന് ഉടനെ കുറുപ്പ് ചോദിച്ചു. അത് കേട്ടതും സത്യ പറഞ്ഞു, അതെ, എന്തെങ്കിലും ആഗ്രഹം സാധിച്ചു കിട്ടിയോ? സത്യമോളുടെ എന്തെങ്കിലും പ്രാർത്ഥന സഫലമായോ എന്ന് കുറുപ്പ് ഒരു കുശലാന്വേഷണം നടത്തി. ഉടനെ സത്യ പറഞ്ഞു, അതെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ച ഒരു കാര്യം ഭഗവാൻ നടത്തി തന്നു. അതിനുള്ള വഴിപാടാ ഞാൻ ഈ നടത്തുന്നത്. എൻ്റെ അച്ഛൻ വരണം എന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു. അതുകൊണ്ട് എൻ്റെ അച്ഛനും വന്നു. എനിക്കിപ്പോ ഒത്തിരി സന്തോഷമായി എന്ന് സത്യ പറഞ്ഞു. സത്യയുടെ ആ വാക്കുകൾ കേട്ട് സത്യഭാമ പുഞ്ചിരിയോടെ ശാരദാമ്മയെ നോക്കി. ശാരദാമ്മ ആകെ വേദനയോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ സത്യഭാമ ചോദിച്ചു, എന്താ ശാരദാമ്മേ, മരുമകൻ വന്നതിന്റെ സന്തോഷത്തിലായിരിക്കും അല്ലെ? മരുമകന് കഴിക്കാനുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടായിരിക്കുമല്ലോ ശാരദാമ്മ വന്നിരിക്കുന്നത്. അല്ല, എത്രയോ വർഷങ്ങൾക്ക് ശേഷമുള്ള മരുമകന്റെ തിരിച്ചു വരവാ അല്ലെ? അപ്പൊ പിന്നെ വളരെ സന്തോഷത്തോടെ മരുമകനെ സൽക്കരിക്കണല്ലോ എന്ന് സത്യഭാമ പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ, സത്യാമ്മ കരുതുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ സത്യാമ്മേ എന്ന് പറഞ്ഞ് സത്യം വെളിപ്പെടുത്താനായി ശാരദാമ്മ ഒരുങ്ങുമ്പോ തൊട്ടരികിലിരിക്കുന്ന സത്യമോളെ ശാരദാമ്മ ശ്രദ്ധിച്ചു. സത്യം പറഞ്ഞാൽ ശാരദാമ്മ ആ നാവിൽ നിന്ന് അത് പുറത്തു വന്നാൽ ആ നിമിഷം സത്യക്ക് എല്ലാവരുടെയും മേലുള്ള വിശ്വാസം നഷ്ടമാകും. അതുകൊണ്ട് തൽക്കാലം സത്യം പറയാനും കഴിയാത്ത അവസ്ഥയായതുകൊണ്ട് ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ, സത്യാമ്മയോട് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അതുകൊണ്ട് എല്ലാം ഞാൻ പറയാം. ഒരിക്കൽ സാഹചര്യവും സന്ദർഭവും ഒത്തുവരുമ്പോ എല്ലാ സത്യങ്ങളും ഞാൻ പറയാം സത്യാമ്മ എന്ന് ശാരദാമ്മ അറിയിച്ചു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, വേണ്ട ശാരദാമ്മേ, ഇനി കൂടുതലൊന്നും അറിയാനില്ല. ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ശാരദാമ്മേ, നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പ്രവൃത്തി കൊണ്ട്, നിങ്ങളുടെ മകളുടെയും പ്രവൃത്തികൾ കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിനുണ്ടായ വേദനയും ഞങ്ങളുടെ കുടുംബത്തെ തകർച്ചയും അത് എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ശാരദാമ്മേ, നിങ്ങൾക്ക് ഒരു മകനില്ലാതായിപ്പോയി. ഒരു മകനുണ്ടായിരുന്നെങ്കിലേ ഒരമ്മയുടെ വേദന എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവൂ. മകന്റെ ജീവിതത്തിന്റെ തകർച്ച കാണുമ്പോ ആ അമ്മയുടെ മനസ്സ് പിടയൂ എന്ന് ശാരദാമ്മയുടെ സത്യഭാമ പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ, സത്യാമ്മ കരുതുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങളുടെ മകൾ ഓരോന്നും ചെയ്തപ്പോ ഇനി ഞാനും ഒരു കാര്യം തീരുമാനിച്ചു. എന്റെ മനസ്സിലും ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. എന്നാൽ അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും കൂടി ഓടിപ്പിടിച്ച് വന്നേക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ശാരദാമ്മ ഒരു വഴിപാടൊക്കെ കഴിച്ചോ. മരുമകനും മകളും കൂടുതൽ കാലം സന്തോഷത്തോടെ ജീവിക്കാനായിട്ട്, അവര് സുഖമായി ജീവിക്കാനായിട്ട് ഒരു വഴിപാടൊക്കെ കഴിച്ചു, അതാ നല്ലത് എന്ന് സത്യഭാമ ശാരദാമ്മയോട് പറയുമ്പോൾ ശാരദാമ്മയുടെ നേരെയുള്ള സത്യഭാമയുടെ വാക്കുകളിൽ എന്തോ ദുരുദ്ദേശം വെച്ചുകൊണ്ട് സത്യഭാമ മറ്റെന്തൊക്കെയോ തീരുമാനങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചതുപോലെ ശാരദാമ്മയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതിൽ സംശയത്തോടെ ശാരദാമ്മ സത്യഭാമയെ നോക്കുന്നു.